അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തടി വെയിറ്റ് കുറക്കാൻ നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാവുന്ന തെങ്ങിൽ നിന്നും വീഴുന്ന പഴുത്ത മടൽ, മടല് മട്ടൽ എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ, മലപ്പുറം ജില്ലയിൽ ഓല ഉണ്ടാവുന്ന സാധനം തെങ്ങില്, തെങ്ങിന്റെ മടൽ മട്ടൽ എന്നൊക്കെ പറയും. പഴുത്ത മട്ടൽ, പഴുത്ത് കഴിഞ്ഞാലാണ് താഴെ വീഴുക. പച്ച നമ്മൾ വെട്ടിയെടുക്കണം. അപ്പൊ പഴുത്ത മടലെടുത്തിട്ട് ചെറുതാക്കി തറയാ, അതിൻ്റെ ആ ഈള് ഓല ഒക്കെ ഒഴിവാക്കിയിട്ട് മടൽ മാത്രം, സെൻട്രലിലെ സാധനം മാത്രം എടുത്തിട്ട് വൃത്തിയാക്കിയിട്ട് ചെറുതാക്കി തറഞ്ഞിട്ട് അത് ചിരട്ടയും കൂട്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് ചിരട്ടയും ഒരു നല്ല ഇതൊരു പിടിയും തറഞ്ഞത് ഉണങ്ങിയത് ഒരു പിടി ചിരട്ടയും ഒരു അഞ്ച് ഇതള് വെളുത്തുള്ളിയും കൂട്ടിയിട്ട് ചതച്ചിട്ട് തിളപ്പിക്കുക. ഒരു അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് രണ്ടോ മൂന്നോ ഗ്ലാസ് ആക്കിയിട്ട് ദിവസം കുടിക്കുക. വെയിറ്റ് നല്ലോണം കുറയും, കൊളസ്ട്രോൾ പോവും. ഇതിൽ നമ്മുടെ ഗ്രൂപ്പിലുള്ള ആളുകൾ ശ്രദ്ധിച്ചത് കേട്ടിട്ട് ഇത് എല്ലാവർക്കും ഉപകരിക്കുന്നൊരു ഫോർമുലയാണ്. ചിരട്ട, മടല്, വെളുത്തുള്ളി ഇത് മൂന്നും കൂടി ചതച്ച് തിളപ്പിക്കുക. ആ വെള്ളം അഞ്ച് ഗ്ലാസ് മൂന്ന് ഗ്ലാസ് ആക്കിയിട്ട് രാവിലെ ഉച്ചക്കും വൈകുന്നേരം ദിവസം കുടിച്ചു കഴിഞ്ഞാൽ ഈ വെയിറ്റ്, ഹെവി വെയിറ്റുള്ള ആളുകൾ, ഫാറ്റ് കൂടുതലുള്ള ആളുകൾ, കൊഴുപ്പ്, കൊളസ്ട്രോളുകളൊക്കെ കുറയാൻ സഹായിക്കുന്ന ഒരു അമൂല്യമായ ഫോർമുലയാണ്. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.